ഹലോ, വിൻറ്റേജ് ഡയറിയിലേക്ക് വന്ന എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു Morukari ഉണ്ടാക്കിയാലോ? പച്ചക്കായ ഇട്ടുള്ളൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പച്ചക്കായ അരിഞ്ഞെടുക്കാം. Morukari ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള തൈര്, ഇത് നല്ല കട്ട തൈര് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. കഴുകി വെച്ചിരിക്കുന്ന പച്ചക്കായയിലോട്ട് രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളെല്ലാം നല്ല മിക്സായി വരണേ. അതിനുശേഷം പച്ചക്കായ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ദാ നമ്മൾ ഈ മിക്സ് ഗ്യാസ് സ്റ്റവിലോട്ട് വെക്കുവാണ്. മൂടി വെച്ച് കൊടുക്കാം. പച്ചക്കായ നല്ലോണം വെന്ത് വരട്ടെ. ഈ ടൈമിൽ നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി തേങ്ങ ചിരകി എടുക്കണം. നമ്മൾ നേരത്തെ വെച്ച പച്ചക്കായ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. അരപ്പിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: തേങ്ങ ചിരകിയെടുത്തത്, തൈര്, മഞ്ഞൾപ്പൊടി, ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, വേപ്പില. ഇതെല്ലാം ഇനി നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തതാണ്. ഈ അരച്ചെടുത്ത മിശ്രിതം ഇനി വേവിച്ച് വെച്ച പച്ചക്കായയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് പാകത്തിനനുസരിച്ച് കറി ലൂസാക്കി എടുക്കാം.
കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. കറി ചെറുതായി തിളച്ച് വരണം, വലിയതായി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി കറി താളിക്കാനായി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. അതിലേക്ക് മൂന്നാല് വറ്റൽമുളകും കീറി ഇട്ട് കൊടുത്ത് വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി താളിച്ച കൂട്ട് നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ആവശ്യമാർക്ക് സെർവ് ചെയ്യാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.